സുരേഷ് ചേട്ടൻ ഒന്ന് വേദിയിലോട്ട് വരുമോ? എനിക്കൊരു കുഞ്ഞു സർപ്രൈസ് തരാണ്. സുരേഷ് ചേട്ടാ, കണ്ണടച്ച് മുന്നോട്ട് നോക്കി നിൽക്കുക. സുരേഷിന്റെ വളരെ പ്രിയപ്പെട്ട ഒരാളെയാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, തുറക്കില്ലേ? തുറന്നോ?
துளியிலே ஆட வந்த மானத்து விண்விளக்கே, ஆழியிலே கண்டெடுத்த அത്ഭുത ஆணிமுத்தே,
Super!
தொட்டில் மேலே முத்துமால வண்ணப்பூவா விளையாட சின்ன தம்பி எசப்பாட.
The superstar of the South, Kushbu!
கண்டுபிடிச்சிட்டேன்டா, கண்டுபிடிச்சிட்டேன், பிடிச்சிட்டேன், விட மாட்டேன்.
அது பிடிச்சிட்டீங்க. காரணம் வந்து nobody will dare do that to you except me.
That's the thing. I mean, ഇത് ഒരുപക്ഷെ ബാക്കിയുള്ളവർക്ക് പലർക്കും അറിയാത്തൊരു കാര്യം കൂടി പറയാം. The relationship that you guys have.
ആ കൈ ഇങ്ങനെ മണപ്പിച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് ഗന്ധമാണ് എൻ്റെ വികാരം എന്ന് പറയുന്നത്. എനിക്ക് അങ്ങനെ ഇഷ്ടമുള്ള ആൾക്കാരെല്ലാം ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ ഉമ്മ വയ്ക്കുമ്പോൾ പോലും ഈ കവിൾത്തടത്തിന്റെ പിന്നിലേക്ക് പോയിട്ട് അവരുടെ വിയർപ്പിന്റെ ഒരു ഗന്ധം കിട്ടും.
അതെ, മണം.
അത് അത് ഭയങ്കരമാണ്. അങ്ങനെ ഉണ്ടാവുന്ന ബന്ധം എന്ന് പറയുന്നത് ഒരിക്കലും ഉടഞ്ഞും മുറിഞ്ഞും തകർന്നും ഒന്നും പോവില്ല.
ഒരു ഗന്ധബന്ധം.
ഈ കൃമികളെ പിടിച്ചിരുത്തിയാലുള്ള കുഴപ്പം ഇതാണ്.
ഇത് മറ്റേ ചേട്ടാ, മറ്റേ
അതെ സാർ, കൃമി എന്ന് ഉദ്ദേശിച്ചത് റിമീനെ ആണെങ്കിൽ
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. She's my darling, she's my darling.
അപ്പൊ ഷീസ് my darling എങ്കിൽ അപ്പൊ ഇതാരാണ്? Kushboo മാം എന്താണ്?
അല്ല, ഞാൻ
അത് ഡാർലിങ്ങോ darling.
Special darling.
Special darling. Special darling എന്ന് പറഞ്ഞാൽ your families are very close അല്ലേ? നിങ്ങൾ തമ്മിൽ ആ ഫാമിലി ബന്ധം അതാണ് ആണ്.
യാ, അവിടെയാണ്, അവിടെയാണ്. ഞാനില്ല, ഞാനില്ല.
Yeah, Radhika is more closer to me. Ipo enana, my daughter and his daughter Bhavi, they both are very good friends. They both studying in London. So they all are like chatting, making plans, where to go, how to go.
Together.
They keep meeting.
Family now, more than cinema.
Yeah, it's we are family.
ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറൊരിടത്ത് താമസിച്ചാൽ വഴക്കുണ്ടാവുന്ന കുടുംബമാണ്.
Oh, இன்னைக்கு வந்து சர்ப்ரைஸ் வந்து, that's why I didn't call.
അതെ. ആ
இல்லைன்னா நான் ட்ரிவாண்ட்ரம் வந்து if I'm staying somewhere else, I'm a dead meat.
ആ you suppose to stay there അല്ലേ?
And I'm suppose, no, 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 phone வந்துடும்.
അല്ലാതെ വേറെ ഒരിടത്തും പോകാൻ പാടില്ല.
Radhika will call me. Radhika, நீ வீட்டுக்கு வரையா வரலையா? Tell me that I'm coming home.
അടുത്ത ഫോൺ എനക്ക്.
அடுத்த ஃபோன் இங்கிருந்து வரும்.
அவங்க இங்க வந்திருக்காங்க, ஹோட்டல்ல தங்கிட்டு இருக்காங்க, ரெண்டு போடு.
And he will call, நாளைக்கு திரும்பி சென்னை போகணுமா வேண்டாமா?
உயிரோட திரும்பி போணுமா, போ வீட்டுக்கு, அவ்வளவுதான்.
അയ്യോ,
അതിപ്പോ എൻ്റെ മോനും ചെയ്യുന്നുണ്ട്.
അതെ,
വീട്ടില് ആൾക്കാർ വന്നിട്ട് ആര് വന്നിട്ടും അതെൻ്റെ അച്ഛൻ്റെ സ്വഭാവമാണ്, ഭക്ഷണം കഴിക്കാതെ പോകാൻ പറ്റത്തില്ല. അത് ഗോകുൽ അതിൻ്റെ എൻഹാൻസ്ഡ് വേർഷനാണ് ചെയ്യുന്നത്. ഡോറിൽ ചെന്നിട്ട്
തടഞ്ഞു കളയാ.
കഴിക്കാതെ പോകാൻ പറ്റില്ല, കുട്ടിക്കാലം മുതൽ ചെയ്യുന്നതാണ്. Yes,
But you know, Gokul and I share the same birth date.
ആണോ? അതാണ് ഒരിക്കലും മറക്കാത്തത്.
September 29
September 29. September 29.
September 29 coming up. അപ്പൊ എന്തായാലും
ചെലവുണ്ടല്ലേ?
ചില സെലിബ്രേറ്റ് ചെയ്യണം.